ഇദ്ദേഹം യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളെയും സമ്മർദ്ദതന്ത്രത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചോളം അടുത്ത ഇര ഇന്ത്യയാകുന്നതാണ് ഒരു പൊതുവിത്. അപ്പോഴേക്കിനും ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യയുടെ ബജറ്റിൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചു. അതനുസരിച്ച് ഇപ്പം എന്താണ്, ഇപ്പോൾ ഇവിടെ ടെസ്ലയ്ക്ക് വിറ്റഴിക്കാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്. ഹാർലി ഡേവിഡ്സൺ എന്താണ് സാധ്യതയുണ്ട്.
പച്ചയായി പറഞ്ഞാൽ ഒരു എത്നിക് ക്ലെൻസിങ് നടത്തി ഉണ്ടാക്കപ്പെട്ടൊരു രാഷ്ട്രമാണ് യു എസ് എ എന്ന് പറയുന്ന രാഷ്ട്രം. പൂർണ്ണമായും കുടിയേറ്റത്തിലൂടെ സ്ഥാപിതമായ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് പറയുമ്പോൾ അയാളുടെ അച്ഛൻ, അമ്മ, ഒന്നാമത്തെ ഭാര്യ, മൂന്നാമത്തെ ഭാര്യ ഒക്കെ കുടിയേറ്റത്തിൻ്റെ കൃത്യമായി കുടിയേറ്റത്തിലൂടെ വന്ന ആളുകളാണ്.
കുടിയേറ്റങ്ങൾ.
ബാക്കിയുള്ളവരൊക്കെ പുറത്താക്കുക, ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്കാണ് തുടക്കം കുറിക്കുന്നത് എന്നൊക്കെയുള്ള അത്.
അമേരിക്കയിൽ അധികാരത്തിൻ്റെ രംഗത്ത് മാറ്റം വന്നു, ട്രംപ് വന്നു. ഒരുപാട് കാര്യങ്ങൾ, പ്രഖ്യാപനങ്ങൾ ട്രംപ് നടത്തി കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കുടിയേറ്റവുമായി ബന്ധപ്പെട്ട്, കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതിൻ്റെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കുടിയേറ്റക്കാർ, അനധികൃത കുടി കുടിയേറ്റക്കാർ എന്ന് പറയുന്നവരുമായിട്ടുള്ള വിമാനങ്ങൾ പുറപ്പെട്ടു. ചില രാജ്യങ്ങൾ ഞങ്ങളിവിടെ ഇറക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. നമ്മളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏകദേശം പതിനെട്ടായിരത്തോളം കുടിയേറ്റക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയിലെ കുടിയേറ്റക്കാരുമായി അവരെ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇന്ത്യയിൽ വന്ന് ഇറങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ ഒരുപാട് ലോക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വിഷയമാണ്. ഈ ഒരു സാഹചര്യത്തെ, കുടിയേറ്റക്കാരെ അവിടെ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
കഴിഞ്ഞൊരു അഞ്ഞൂറ് വർഷത്തെ ചരിത്രമെടുത്താൽ അത് യൂറോപ്യൻ ശക്തികൾ വ്യാപാര മേഖലയിൽ അവരുടെ ഒരു മേധാവിത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തിയ യുദ്ധങ്ങളുടെയും ആക്രമണങ്ങളുടെയും കീഴടക്കലുകളുടെയൊക്കെ ഒരു ചരിത്രമാണ്. അതിനാണ് നമ്മൾ ഈ കോളനിവൽക്കരണം എന്ന് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ അതിൽ ഡച്ചുകാരും പോർച്ചുഗീസുകാരും മറ്റേ ഇംഗ്ലണ്ടും ഫ്രാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ അതിനകത്ത് ഇംഗ്ലണ്ടിനാണ് കൂടുതൽ മേൽക്കൈ ലഭിച്ചത്. അതേസമയം മറ്റ് പ്രദേശങ്ങളിലൊക്കെ കോളനികൾ പല ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇരുപത് ഇതിൻ്റെ ഒപ്പം നടക്കുന്നൊരു കാര്യം നവോത്ഥാന മൂവ്മെൻറ്റും ഒപ്പം തന്നെ നടക്കുന്നു. കാരണം അത് നമ്മൾ പറയാതെ പോയാൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് തീയില്ല. ഒരു ഭാഗത്ത് അതും എന്ത് ചെയ്യുന്നുണ്ട്, കാരണം അവർ കൂടുതൽ എന്ത് ചെയ്യുന്നു, സമ്പത്തുണ്ടാക്കുന്നു, കൂടുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നു. അങ്ങനെ നവോത്ഥാന ആശയങ്ങളും ഒപ്പം വളർന്നു വരുന്നു. മതനിരാസ ഉണ്ടാവുന്നുണ്ട്, മതത്തിൽ തന്നെ പല രീതിയിലുള്ള നവോത്ഥാന പ്രക്രിയകൾ നടക്കുന്നു. ഇതൊക്കെ യൂറോപ്പിൻ്റെ ഒരു ചരിത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ട് ആകുമ്പോഴേക്ക് ഈ ഇംഗ്ലണ്ട് കൂടുതൽ ശക്തമായിട്ടുള്ളൊരു രാജ്യമാകുന്നു. അന്ന് ഇതിനിടയിൽ രൂപപ്പെട്ടു വരുന്ന ഈ ഈ കോളനിവൽക്കരണത്തിന് വലിയ പങ്കാളിത്തമില്ലാത്തൊരു രാജ്യമായിരുന്നു ജർമ്മനി എന്ന് പറയുന്നത്. അതേസമയം ജർമ്മനി ഒരു സാമാന്യം വലിയൊരു സൈനിക ശക്തിയായിട്ട് മാറുന്നു. അങ്ങനെ ഈ റഷ്യ തൊള്ളായിരത്തി പതിനേഴിൽ വിപ്ലവം നടക്കുന്നു. റഷ്യ ഇതുപോലെ തന്നെ ഒരു വലിയ രാജ്യമായിട്ട് മാറുന്നു. അമേരിക്ക അമേരിക്ക രൂപപ്പെടുന്നു. അമേരിക്ക ഇതുപോലെ തന്നെ ഒരു ശക്തമായിട്ടുള്ള രാജ്യമായി മാറുന്നു. അപ്പോൾ റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമുള്ളൊരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും ഒക്കെ അവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ രാജ്യങ്ങളാണ്. അവർക്ക് വലിയ ഭൂവിസ്തൃതിയും അത്ര തന്നെ പോപ്പുലേഷനൊക്കെ ഉള്ള രാജ്യങ്ങൾ. അപ്പോൾ ശരിക്കും ഒരു മേധാശക്തിയാകാൻ കഴിയുന്നവരാണ്. അങ്ങനെ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ സംഭവിക്കുന്നതോടെ ഈ ഇംഗ്ലണ്ടിൻ്റെ മേധാശക്തി കുറയുകയും അമേരിക്ക ആ രംഗത്തേക്ക് കയറി വരികയും ചെയ്യുന്നു. വേറൊരു ഭാഗത്ത് യു എസ് എസ് ആർ, അതായത് യുണൈറ്റഡ് മറ്റേ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു വലിയ ശക്തി കൂടെ രൂപപ്പെടുന്നു. അപ്പോൾ പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ ഈ രണ്ട് ചേരികൾക്കിടയിലാണ് ലോകം ഇങ്ങനെ കടന്നു ചേരുന്നിരുന്നത്. എന്ന് വെച്ചാൽ ഒന്നുകിൽ റഷ്യൻ്റെ കോളനിയാവും, അല്ലെങ്കിൽ അമേരിക്കൻ്റെ കോളനി ആവുക എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊരു ചേരി ചേരാ നയമൊക്കെ കൊണ്ടുവന്ന് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ നടന്നിരുന്നത് വെച്ചാൽ ഒന്നുകിൽ നേരിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ വലിയ കമ്പനികൾ വഴിയോ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ അവരവരുടേതായ സാമ്പത്തിക മേധാവിത്വങ്ങൾ നേടിയെടുത്തുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി സൈനിക അട്ടിമറികൾ നടത്തും, നേരിട്ടോ അല്ലാതെയുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടും. ഇപ്പോൾ നമുക്കറിയാം, ഇവിടെയൊക്കെ നമ്മൾ C I A C I A എന്നടക്കമൊക്കെ കേട്ടിരുന്നു അല്ലേ? ഇപ്പോൾ ഇ എം എസിൻ്റെ മന്ത്രിസഭയെ വരെ മറിച്ചിടാൻ വേണ്ടി സി ഐ എ ഇവിടെ ഫണ്ട് കൊടുത്തു നോക്കുമ്പോൾ കേൾക്കും. അപ്പോൾ എന്തായാലും ഇത് ബോധപൂർവം തന്നെ നടന്നിരുന്ന രാഷ്ട്രീയ പ്രക്രിയകളാണ്. ഇങ്ങനെ ഈ ഒരു മറ്റേ തൊള്ളായിരത്തി എൺപതുകൾ വരെ ഈ ഈ ഒരു ശീതസമരം നീണ്ടു നിൽക്കുന്നുണ്ട്. നമുക്കറിയാം തൊള്ളായിരത്തി എൺപതുകളിൽ എന്ത് ചെയ്തു? സോവിയറ്റ് റഷ്യ തകരുന്നു, അത് കുറച്ച് ഛിന്ന ഭിന്നമാകുന്നു. പക്ഷെ അതിനിടയിൽ കൂടെ തന്നെ നമുക്കറിയാം ഈ ടെക്നോളജിയുടെ ഒരു യുഗം, സാങ്കേതിക വിദ്യയുടെ ഒരു യുഗം മെല്ലെ വളർന്നു വരികയും അത്തരത്തിലുള്ള ഇലക്ട്രോണിക് കോമ്പണൻസിൻ്റെ അല്ലെങ്കിൽ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ നടക്കുകയും ജപ്പാനെ പോലുള്ള രാജ്യങ്ങൾ, ഹോങ്കോങ്, തൈവാന്, ഇങ്ങനെയുള്ള ചെറിയ ചില രാജ്യങ്ങൾ അതിനകത്ത് ഒരുപാട് ഉയർന്നു വരികയും അവർ ഒരു വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തു. നമുക്കറിയാം ഇപ്പോൾ ജപ്പാനൊക്കെ എന്ന് വെച്ചാൽ ലോകം മുഴുവനും വലിയ വ്യാപാര ഇതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അന്ന് അമേരിക്ക പോലും ചെയ്തത് എന്താണ്? അവരുടെ കമ്പനികൾ അമേരിക്കയിൽ കൊണ്ടിട്ട് എന്ത് ചെയ്യുക, ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. ഇവിടെ ഈ തൊള്ളായിരത്തി എൺപതുകളോടെ ഇത് സംഭവിക്കുമ്പോൾ അമേരിക്കയ്ക്ക് കൂടുതൽ മേധാശക്തി വന്നു. പിന്നെ അമേരിക്ക ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കയ്യിൽ അപ്പോഴും ഈ പറഞ്ഞ പോലെ വലിയ പ്രൊഡക്ട്സ് ഒന്നുമില്ല. ഒരു പിന്നെ ചെയ്തതെന്താ വെച്ചാൽ സംഘർഷങ്ങളുണ്ടാക്കി ലോകത്ത് ആയുധം വിറ്റുകൊണ്ട് കൂടുതൽ ശക്തമായിട്ടുള്ള സമ്പത്ത് സ്വരൂപിക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഇറാഖിൽ ആണെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ അധിനിവേശമാണെങ്കിലും എന്തിനേറെ ശ്രീലങ്കയിൽ പോലും ഇതൊക്കെ ഇതിനൊക്കെ പിറകിൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ആയുധ വ്യാപാര താല്പര്യങ്ങൾ കളിച്ചിട്ടുണ്ട്. റഷ്യക്ക് ഉണ്ടായിരുന്നില്ല എന്നോ ഒരു ചെയ്തിട്ടില്ല എന്നല്ല, അവിടെ എവിടെയെങ്കിലും പറ്റിച്ച ഒരു എന്തെങ്കിലും കൊണ്ടുപോയിട്ട് പകരം ആയുധം വിൽക്കും. ഇതിനിടയിൽ ചെറുകിട കച്ചവടമൊക്കെ ആയിട്ട് ഫ്രാൻസും ഇംഗ്ലണ്ടും ഇറ്റലിയൊക്കെ എന്ത് ചെയ്യും ഉണ്ടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ പോയിരുന്നതിനകത്ത് നമുക്കറിയാം ജർമ്മനിയിൽ എന്താ സംഭവിച്ചതിനിടയിൽ. ജർമ്മനി ഒരു ശക്തിയായി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശക്തിയായി വളർന്നു വരുന്ന സമയത്താണ് ജർമ്മനിക്കെതിരെ എന്ത് ചെയ്യുന്നത്, ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ശേഷം മറ്റ് സഖ്യകക്ഷികളെല്ലാം ചേർന്നുകൊണ്ട് ചില നിബന്ധനകൾ വയ്ക്കുകയും അത് വലിയ അപമാനകരമായിട്ടുള്ള അവസ്ഥ വരുന്നു. അവിടെ ഹിറ്റ്ലർ ആ ഒരു ഈ രാഷ്ട്രീയ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ടാണ് ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നത്. വെച്ചാൽ ഞാൻ ജർമ്മനിയുടെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരും, ആത്മാഭിമാനത്തെ തിരിച്ചു കൊണ്ടുവരും, വീണ്ടും ജർമ്മൻ ജനതയെ അതിൻ്റെ ഒരു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും, ആര്യ മേധാവിത്വം പുനഃസ്ഥാപിക്കും. ഇങ്ങനെ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം വിറ്റിട്ടാണ് ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നത്. നല്ല തെരഞ്ഞെടുപ്പിലൂടെ തന്നെ വന്ന് പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ കണ്ടില്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. സമാനമായ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണിപ്പോൾ ഈ ട്രംപ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ വിറ്റത്. വളരെ കൃത്യമാണ്, അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞ് തുടങ്ങുകയും അമേരിക്കയ്ക്ക് കുറേ ശത്രുക്കളുണ്ട്, ആ ശത്രുക്കളെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഇവിടുന്ന് ആട്ടി ഓടിക്കണം, ഉന്മൂലനം ചെയ്യണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അമേരിക്ക വീണ്ടും മുന്നോട്ട് കൊണ്ടുവരണം. വേറൊരു രാജ്യത്തിൻ്റെയും ഭാവിയോ അവരുടെ നിലനിൽപ്പോ ഒന്നും തന്നെ ഇതിനകത്ത് നമ്മൾക്ക് പ്രസക്തമേ അല്ല എന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മൈ പ്രസിഡന്റിനെ പോലും എന്ത് ചെയ്തത്, ഈ രീതിയിൽ തള്ളിയത്. പക്ഷെ ഇവിടെ നമുക്കറിയാം, അവിടെ ജർമ്മനി അന്ന് ചെയ്തൊരു കാര്യം, നേരത്തെ കോളനികൾക്കിടയിലും അല്ലാതെയും പുറത്തൊക്കെ ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാവും. പക്ഷേ ജർമ്മനി അന്ന് യൂറോപ്പിലെ രാജ്യങ്ങളോട് തന്നെയാണ് ആദ്യം സംഘർഷത്തിൽ ഏർപ്പെട്ടത്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളെ എന്ത് ചെയ്തു, ഇപ്പോൾ കാനഡയ്ക്കെതിരെയാണ് ആദ്യമായിട്ടൊരു നിലപാടെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വ്യാപാര മേധാവിത്വം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്കി സ മറ്റ് കൺട്രീസിനെതിരെയൊക്കെ വരും. തൊട്ടടുത്ത് കിടക്കുന്ന മെക്സിക്കോ പോലുള്ള രാജ്യമാണെങ്കിലും ഒക്കെ ഇവർക്കെതിരെ ഉപരോധങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു ഭാഗത്ത് ചൈന, ചൈനയാണ് ഒരു വൻ ശക്തിയായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചൈനയ്ക്കെതിരെയൊക്കെ താരിഫിൻ്റെ പേരിലുള്ള കൊണ്ടുവരുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വലിയ പ്രൊട്ടസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ കൊണ്ടുവന്ന കാര്യമാണ് ഗാട്ട് കരാർ.
അതുപോലെ ഡങ്കൽ ഡ്രാഫ്റ്റ് എന്നുവെച്ചാൽ ആഗോള ഈ വ്യാപാര കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ട് മുഴുവൻ രാജ്യങ്ങളും എന്ത് ചെയ്യുക, ഒരു വലിയ കോളനിയായിട്ടെന്നോ അല്ലെങ്കിൽ ആഗോളവൽക്കരണത്തിന് തുടക്കം കുറിക്കുക എന്നുള്ളൊരാശയം. അത് രാജീവ് ഗാന്ധി വരുന്നതോടെയാണ് പിന്നീട് അത് ഇന്ത്യ ആ രീതിയിൽ മാർക്കറ്റ് തുറന്നെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചില പോളിസീസിൽപ്പെട്ടതാണെന്ത്, നമ്മൾ പിന്നെ എന്താണ് മാർക്കറ്റ് എന്ത് ചെയ്യണം, തുറന്നു കൊടുക്കണം. അതുപോലെ ഇറക്കുമതി ചുങ്കങ്ങൾ ഇല്ലാതെ ആക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്, ഇതിൻ്റെ ഒരു റിവേഴ്സലാണ്. അതായത് ട്രംപ് ശരിക്കും പറഞ്ഞാൽ ലോകം കഴിഞ്ഞൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഏതാണ്ട്, എന്നുവെച്ചാൽ എല്ലായ്പ്പോഴും ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല, പല രാജ്യങ്ങളും അവരുടെ രാജ്യത്തിൻ്റെ ചില നിലനിൽപ്പിന് വേണ്ടി ചില ചില കാര്യങ്ങളിലൊക്കെ ഈ ആഗോള വ്യാപാര കരാറുകളൊക്കെ ലംഘിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ വളരെ ശക്തമായിട്ട് ഞങ്ങളിത് ലംഘിക്കാൻ പോവുകയാണ്, ഞങ്ങളിതിനൊക്കെ എതിരാണ്, ഇനി പുതിയൊരു മോഡലിലേക്ക് പോവുക എന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ അദ്ദേഹം ശരിക്കും റിവേഴ്സലിലേക്കാണ് പോകുന്നത്. എന്ത് ചെയ്യുന്നു, ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നു. ഒന്ന് രണ്ട് ശതമാനം എന്നല്ല, ഇരുപത്തഞ്ച് ശതമാനം, പതിനഞ്ച് ശതമാനം, പത്ത് ശതമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഈ പൊതു നോംസിനെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളുണ്ട്. ഇപ്പോൾ പോപ്പുലേഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം എന്താണ്, അദ്ദേഹം അമേരിക്ക നിലവിലുണ്ടായിരുന്ന ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വിഷയത്തിൽ ഇതേപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, തള്ളി പറയുന്നു. അദ്ദേഹം ഗ്ലോബലൈസേഷൻ്റെ നമ്മൾ പറയുന്ന സോക്കോൾഡ് ചില കാര്യങ്ങൾ, ആ സ്വതന്ത്രവാദവും ലിബറലിസവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം തള്ളി പറയുന്നു. ക്രിസ്ത്യാനിറ്റിയെ ഉയർത്തിപ്പിടിക്കുന്നു. അപ്പം അതായത് വളരെ സെക്കുലറായി മാത്രം ചിന്തിക്കുന്നു എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു രാജ്യത്തിൽ ഇദ്ദേഹം ഒരു റിവേഴ്സൽ എന്ത് ചെയ്യുന്നു, കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സ്വതന്ത്ര വിപണിയാണ് ശരിക്കും ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇവിടെ എതിർക്കുന്നത്. അതായത് അമേരിക്കയിലേക്ക് എന്തെങ്കിലും ആ രീതിയിൽ നിങ്ങൾക്ക് വിൽക്കാൻ എന്ത് ചെയ്യണ്ട, ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രൂപത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ അമേരിക്കയുടെ ഒരു ഒരു ക്രൈസിസിൻ്റെ ഒരു സൂചനയാണിത്. ഇപ്പോൾ ഹിന്ദുവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നലെ ഒന്നുമായിട്ട് അവരൊരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടുത്തുള്ള ഈ ഇമ്പോർട്ടുകളുടെ, അമേരിക്കയിലേക്കുള്ള പ്രൊഡക്ട്സിൻ്റെ ഇമ്പോർട്ടിൻ്റെ ഒരു ഇത് അത് നോക്കി നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഈ പറയുന്ന മെക്സിക്കോക്കൊക്കെ പത്ത് മുപ്പത്തഞ്ച് ശതമാനം ഷെയർ ഉണ്ട് വിഷയത്തിൽ. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ചെറുകിട രാജ്യങ്ങൾ പലതും അമേരിക്കയെ മെല്ലെ മെല്ലെ ചുറ്റും നിന്നുകൊണ്ട് ഞെരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തപ്പോൾ ഇതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇദ്ദേഹം ഇപ്പോൾ കുടിയേറ്റ നിയമം തിരുത്തുകയാണ് എന്ന് പറയുന്നുണ്ട്, പൗരത്വ നിയമം തിരുത്തുക എന്ന് പറയുന്നുണ്ട്. ഒക്കെ റിവേഴ്സലാവുക വെച്ചാൽ ഈ സാമൂഹിക നീതി പല ഈ പദ്ധതികളുണ്ട്, ഇതൊക്കെ എന്താണ് ഇനിയില്ല. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിനെതിരെ അദ്ദേഹം സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ ഇദ്ദേഹം യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളെയും സമ്മർദ്ദതന്ത്രത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചോളം അടുത്ത ഇര ഇന്ത്യയാകുന്നതാണ് ഒരു പൊതുവിത്. അപ്പോഴേക്കിനും ഇന്ത്യ എന്ത് ചെയ്തു, ഇന്ത്യയുടെ ബജറ്റിൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചു.
അതനുസരിച്ച് ഇപ്പം എന്താണ്, ഇപ്പോൾ ഇവിടെ ടെസ്ലയ്ക്ക് വിറ്റഴിക്കാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്, ഹാർലി ഡേവിഡ്സൺ എന്താണ് സാധ്യതയുണ്ട്, ആപ്പിൾ കമ്പനിക്ക് സാധ്യത കൂടി. അപ്പം അമേരിക്കൻ കമ്പനികൾക്ക് ചില മുൻതൂക്കം ലഭിക്കാവുന്ന രൂപത്തിലുള്ള ചില നിലപാടുകൾ. ഇനിയിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു, അങ്ങോട്ട് പോകുന്നുണ്ട്, വീണ്ടും ഇളവ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പതിനെട്ടായിരം ചിലപ്പോൾ എന്ത് ചെയ്യും, മുഴുവൻ ഇങ്ങോട്ട് വരില്ല, കുറച്ചവിടെ എന്ത് ചെയ്യും. അപ്പോൾ ഇവരെ ചെങ്ങലക്കിട്ടൊക്കെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ശരിക്കും ഒന്ന് ഭയപ്പെടുത്തിയിട്ട്, അത് വളരെ വർഷങ്ങളായി സാമ്രാജ്യത്വം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചില തന്ത്രങ്ങളാണ്. ആ തന്ത്രത്തിൻ്റെ ഒരു പുതിയ പതിപ്പ് എന്നാണ് എനിക്കതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഈ മാത്രവുമല്ല, ഇദ്ദേഹത്തിന് കുറച്ച് ഭ്രാന്തുണ്ട്. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ഈ പറയുന്ന സകല രാഷ്ട്രങ്ങളും അനുകൂലിക്കുന്ന പലതിനെയും ഒറ്റയടിക്ക് എതിർക്കാൻ എന്ത് ചെയ്യില്ല, കഴിയില്ല. ഇപ്പോൾ പാരീസ് കരാർ എന്നത് മറ്റേ നമ്മുടെ ഈ എൻവയോൺമെൻറ്റൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കരാറുകളിൽ നിന്ന് പിൻവാങ്ങാണെന്ന് പറയുന്നു, ഡബ്ല്യു എച്ച് ഒയുടെ ഇതിൽ നിന്ന് പറയുന്നു, ലോക മറ്റേ കോടതി അതിൻ്റെ ഇതിൽ നിന്ന് എന്താണ് പിൻവാങ്ങാന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ അമേരിക്കയുടെ ഒരു പൊതുവായ ഇമേജിനെ, ലോകത്തുള്ളൊരു ഇമേജിനെ എന്തായാലും വളരെ കടുത്ത രീതിയിൽ ബാധിക്കും. പക്ഷേ അതൊന്നും തനിക്കൊരു പ്രശ്നമേ അല്ല എന്ന രൂപത്തിൽ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? തീർച്ചയായിട്ടും അദ്ദേഹം അതിനൊക്കെ അപ്പുറമുള്ള ഒരു കുറച്ച് നൊസ്സുമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ എനിക്കിവിടെ ഒറ്റ കാര്യം പറയേണ്ടത് എന്താ വെച്ചാൽ, ഈ ഡിപ്പോർട്ടേഷൻ്റെ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പലപ്പോഴും സൗദി പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട് ഇപ്പോഴും. എന്ന് വെച്ചാൽ ഒരു ഉമ്രൻ്റെ വിസ എടുത്തിട്ട് പോകും. ഈ ഉമ്ര വിസ എടുത്ത് പോയിട്ട് അവരവിടെ ഒരു കൊല്ലോ രണ്ട് കൊല്ലമൊക്കെ എന്ത് ചെയ്യും, ജോലി ചെയ്യും. എന്നിട്ട് അവസാനം എന്താ ചെയ്യുക, പിടിക്കാൻ കൊടുക്കും. പോയിട്ട് എങ്ങനെയും പോലീസിന് മുമ്പിൽ പോയിട്ട് കൊടുക്കും. പക്ഷെ ഇങ്ങനെ പിടിക്കപ്പെടുന്നവർ അവിടെ അത്രയും കാലം എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായിട്ട് താമസിച്ചിരുന്നവരെ സൗദി എന്ന് പറയുന്ന ഭീകരരാഷ്ട്രം വളരെ മാന്യമായിട്ട് കൊണ്ടുപോയിട്ട് മിക്കവാറും എന്ന് വെച്ചാൽ അടുത്ത ഫ്ലൈറ്റിന് എന്താണ് നാട്ടിലേക്ക് അവരുടെ പൈസ ഉപയോഗിച്ച് എന്ത് ചെയ്യും, വിടും. അതായത് അത്ര മാന്യമായി ജെന്റിലായി ഡീല് ചെയ്യുന്ന സൗദി അറേബ്യ പോലുള്ളൊരു രാജ്യം അത് പ്രാകൃത രാജ്യമാവുകയും ഒരു മതരാജ്യമെന്ന നിലയിൽ അൺഅക്സെപ്റ്റബിൾ ആവുകയും ഏറ്റവും പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന അമേരിക്കയെ പോലൊരു രാജ്യം വെള്ളം കുടിക്കാൻ സൗകര്യം കൊടുക്കാതെ, ബാത്റൂമിൽ പോകാൻ സൗകര്യം കൊടുക്കാതെ നാൽപ്പത് മണിക്കൂർ ചെങ്ങലക്കിട്ട് ഇരിക്കാൻ കഴിയാത്ത സൗകര്യമില്ലാത്തൊരു ഒരു വിമാനത്തിൽ, അതും സാധാരണ വിമാനത്തേക്കാൾ ചിലവുണ്ടായിരുന്നെന്നാണ് പറയുന്നത്, അങ്ങനത്തെ ഒരു വിമാനത്തിൽ ഈ ജനതയെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തേക്ക് ഡിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നറിയേണ്ടത് എന്താ വെച്ചാൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, സംഘികളാരും മിണ്ടുന്നില്ല, അവർക്കാർക്കും മറ്റെല്ലാത്തിലും എന്താണ് അമേരിക്കൻ്റെ ഗൗരവം വരുന്നത്, ഇപ്പം മിണ്ടുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വലിയൊരു സൂചന അതിനകത്തുണ്ട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുള്ളൊരു കാര്യം ആണെന്ന് മാത്രം പറയാം.
ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത ടൈറ്റിൽ തന്നെ കുടിയേറ്റക്കാർ കുടിയിറക്കുമ്പോൾ എന്നുള്ളതാണ്. ഒരു കുടിയേറ്റ രാജ്യമാണ്, അവിടുത്തെ ആളുകളെ പുറത്താക്കിക്കൊണ്ടാണ് അമേരിക്ക തന്നെ രാജ്യം തന്നെ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ രൂപത്തിലേക്ക് വരുന്നത്. അപ്പം ഈ ഒരു കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു രംഗത്ത് നോക്കുമ്പോൾ എന്താണ് നിലവിലെ ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്.
പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയുടെ ചരിത്രം തന്നെ ഏറ്റവും വലിയൊരു കുടിയേറ്റത്തിൻ്റെ ചരിത്രമാണ്. അവിടെയുള്ള ആളുകളെ മുഴുവൻ ഒരുപക്ഷെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങളിൽ പോലും നമ്മൾ പഠിച്ച കുറേ കവിതകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ പോലും. അവിടെയുള്ള നേറ്റീവ് റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെടുന്നവരെ പച്ചയായി പറഞ്ഞാൽ ഒരു എത്നിക് ക്ലെൻസിങ് എന്ന് വേണമെങ്കിൽ പറയാൻ നടത്തി ഉണ്ടാക്കപ്പെട്ടൊരു രാഷ്ട്രമാണ് യു എസ് എ എന്ന് പറയുന്ന രാഷ്ട്രം. അപ്പോൾ പൂർണ്ണമായും കുടിയേറ്റത്തിലൂടെ സ്ഥാപിതമായ, ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് പറയുമ്പോൾ വാർത്തകളിലൊക്കെ നമ്മൾ വായിച്ച സംഗതിയാണ്. അയാളുടെ അച്ഛൻ, അമ്മ, ഒന്നാമത്തെ ഭാര്യ, മൂന്നാമത്തെ ഭാര്യ ഒക്കെ കുടിയേറ്റത്തിൻ്റെ കൃത്യമായ കുടിയേറ്റത്തിലൂടെ വന്ന ആളുകളാണ്.
കുടിയേറ്റക്കാർ
അപ്പോൾ അതിൽ ആ പറയുന്നതിലൊരു ഇതുണ്ട്, ബാക്കിയുള്ളവരൊക്കെ പുറത്താക്കുക, ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്കാണ് തുടക്കം കുറിക്കുന്നത് എന്നൊക്കെയുള്ള അത് അതിൽ കുറേ തമാശയുണ്ട്. മറ്റൊന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ട്രംപ് വളരെ നല്ലൊരു ബിസിനസ്മാനാണ്. ഒരു ഭരണാധികാരി എന്നതിനേക്കാൾ വളരെ കൃത്യമായി ബിസിനസ് ചെയ്യാൻ അറിയുന്ന ഒരാളാണ്, അജണ്ടയുള്ള ഒരു ബിസിനസ്മാനാണ്.
അജണ്ടയുള്ള
അയാളുടെ ബിസിനസ് എങ്ങനെ നടത്തണമെന്ന് കൃത്യമായി അയാൾക്കറിയാം. ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതൊരു വിഷയമല്ല. അയാളുടെ ബിസിനസ് എന്ത് ചെയ്യണം, എങ്ങനെ ലാഭം ഉണ്ടാക്കണം, അത് കൃത്യമായി അയാൾക്കറിയാം. ഒരു പക്ഷേ പലപ്പോഴും നമുക്ക് തോന്നുമ്പോൾ ഒരു പൊട്ടൻകളി അഭിനയിക്കുകയാണോ എന്ന രൂപത്തിൽ അയാൾക്ക് ലാഭമുണ്ടാക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അയാൾ ഇതിനിടയിൽ നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
ഗസയിലെ ടൂറിസം അതിന് വേണ്ടി
ഗസയിലെ ബീച്ച് റിസോർട്ട് എന്നൊക്കെ രൂപത്തിൽ ഗസ എന്ന് പറയുന്നതിനെ വിശേഷിപ്പിക്കാൻ അങ്ങനെയൊക്കെ ചിന്തി അതൊരു ഒരു എന്തൊക്കെ പറഞ്ഞാലും യു എസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ലോക നേതാക്കൾക്കിടയിലുള്ള സ്ഥാനം നമുക്കറിയാം, ആ വാർത്ത, ആ news വാല്യൂ നമുക്കറിയാം. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്നതിൽ തന്നെ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യു എസ് എ എന്ന രാജ്യം അതിൻ്റെ ഒരു പ്രസിഡന്റ് പദവി ഒരു എന്നതിനേക്കാൾ അപ്പുറത്തൊരു ട്രംപിൻ്റെ കുറേ ആശയങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ ഗസയിലെ വിഷയമാണെങ്കിൽ കൂടി ലോകത്തിലെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൻ്റെ പൊളിറ്റിക്സ് ആയിരുന്നാലും ലോകത്തിൻ്റെ തന്നെ കുറേ കാര്യങ്ങൾ ഒന്നുകിൽ മനഃപൂർവ്വം മറക്കുക, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും നിരാകരിച്ച് തങ്ങളുടേതായ മേഖലയിൽ തങ്ങളുടെ ബിസിനസ് മാത്രം മൈൻഡ് ചെയ്തുകൊണ്ട് പോവുക എന്നത് തീരുമാനി തീരുമാനിച്ച് അങ്ങനെ പ്രസ്താവിക്കുന്ന കുറേ ട്രംപിസം നടപ്പാക്കാനുള്ള കുറേ കാര്യങ്ങളായിട്ടാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ my friend എന്നൊക്കെ വിളിക്കുകയും ഡൊണാൾഡ് ട്രംപ് എന്നൊക്കെ വളരെ വലിയ രൂപത്തിൽ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും മൂന്നാമത്തെ വലിയ കുടിയേറ്റക്കാർ ഇന്ത്യയിൽ നിന്നാണ് എന്നുള്ളതാണ് ട്രംപ് അടക്കം പറയുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സംഘപരിവാറിൻ്റെ ആളുകൾക്ക് പോലും മിണ്ടാട്ടമില്ലാത്ത ആ ഒരു പ്ലെയിനിൽ വന്നിറങ്ങിയ ആളുകളുടെ അനുഭവങ്ങളും കന്നുകാലികളെക്കാൾ കഷ്ടം എന്നല്ലാതെ നമുക്കത് ആ അതിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഏതൊരു ലോകരാജ്യം പോലും സാമാന്യമായി കാണിക്കേണ്ട ചില മര്യാദകൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ്, ഒരു ഇൻ്റർനാഷണൽ കുറച്ച് മര്യാദകളുണ്ടല്ലോ, അതുപോലും പാലിക്കാതെ നടത്തിയ ഒരു ഇന്ത്യയോട് കാണിച്ചതിനെ അതിനെ മെക്സിക്കോ ആണെന്ന് തോന്നുന്നു, മെക്സി കൊളംബിയ ആണെന്ന് തോന്നുന്നു, അത് തിരിച്ചയച്ചു.
കൊളംബിയ.
അപ്പോൾ അത്ര ചെറിയൊരു രാജ്യത്തിൻ്റെ നിലപാട് പോലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഇപ്പോൾ ഉള്ള ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തിന് അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയുടെ ഭരണകൂടത്തിന് അത്രയേറെ അടുത്ത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഭരണകൂടത്തിന് പോലും എടുക്കാൻ കഴിയുന്നില്ല എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു അപമാനം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. മറ്റൊന്ന്, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൻ്റെ പൊളിറ്റിക്സിലായാലും ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ ഗസയുടെ വിഷയത്തിൽ, അതിൽ പലപ്പോഴും പറയാനുള്ളത് സൗദി, നേരത്തെ പറഞ്ഞതുപോലെ സൗദി ഒരു മതരാജ്യമായും ഒരു അപരിഷ്കൃത രാജ്യമായും സൗദി മറ്റെന്തൊക്കെയോ ചില ഭീകരവാദ തീവ്രവാദ രാജ്യമായും പറയുന്നിടത്ത് പോലും സൗദി ഫലസ്തീൻ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് അത് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒന്നാണത്. ഒരു ഫ്രീ പാലസ്റ്റൈൻ സ്റ്റേറ്റ് എന്നുള്ളത് അതിൽ സൗദി ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതുകൂടി സൗദിയെ പിന്നെ ഈ ഇതുമായൊക്കെ ബന്ധപ്പെടുത്തി കരിവാരി തേക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിസം നടപ്പാക്കാൻ ട്രംപ് ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി ഒരു രാജ്യം തന്നെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക്, അത് മാത്രമല്ല ഇലോൺ മസ്കിനെ പോലെ കുറേ ഭീമന്മാരെ, പൈസയും കയ്യിലുള്ള കുറേ ചിന്തകളും ഇങ്ങനെയുള്ള കുറേ ചിന്തകളും കയ്യിലുള്ള ആളുകളെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനിയും ഇതിലും രസകരമായ പലതും പ്രതീക്ഷിക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യക്കാരെയും ഈ പറഞ്ഞതുപോലെ ഭാവിയിലുള്ള മാറ്റങ്ങൾ നമ്മളിനി നിരീക്ഷിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ വലിയൊരു അപമാനം തന്നെയാണ് ഈ ഒരു നടപടിയിലൂടെ നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
അമേരിക്കയുടെ തലപ്പത്തേക്ക് ട്രംപ് വരുമ്പോൾ, ട്രംപിൻ്റെ ഭ്രാന്തൻ ആശയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും.